ഞാനാകുന്നു നിങ്ങളെ തിരഞ്ഞെടുത്തത്. നിങ്ങൾ പോയി ഫലം കായ്ക്കുവാൻ ഞാൻ നിങ്ങളെ നിയമിച്ചുമിരിക്കുന്നു. നിങ്ങളുടെ ഫലങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. എന്റെ നാമത്തിൽ എന്റെ പിതാവിനോട് നിങ്ങൾ അപേക്ഷിക്കുന്നതെല്ലാം താൻ നിങ്ങൾക്ക് തരും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 15-ാം അധ്യായം 16-ാം തിരുവചനം. കർത്താവ് വളരെ മധുരമായി നമ്മളോട് സംസാരിക്കുകയാണ്. ഞാനാകുന്നു നിങ്ങളെ തിരഞ്ഞെടുത്തത്. ശിഷ്യരോട് പറഞ്ഞത് നമ്മളോടുമായി പറയുകയാണ്. വിശുദ്ധ മാമോദീസായിലൂടെ ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. അന്ന് തന്നെ നിങ്ങളെ ഞാൻ എന്റെ വേലയ്ക്ക് നിയോഗിച്ചിട്ടുള്ളതുമാണ്. ആകയാൽ നിങ്ങൾ പോയി ഫലം കായ്ക്കുവാൻ ഞാൻ നിങ്ങളെ നിയമിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുക. നമ്മുടെ ഫലങ്ങൾ നിലനിൽക്കുമെന്നാണ് കർത്താവിന്റെ കൽപ്പന. അത് നശിച്ചു പോകുന്നതല്ല, ഉതിർന്നു പോകുന്നതല്ല.